അവിടെ ഇടയ്ക്കെല്ലാം കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക മീറ്റിങ്ങുകൾ, ധ്യാനങ്ങൾ നടത്താറുണ്ട്. കുട്ടികളെ ഞാൻ നിർബന്ധമായും പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, പരിശുദ്ധാത്മാവേ എന്നിൽ വരണമേ, എനിക്ക് അറിവും അനുസരണവും തരണമേ. അവരോട് എന്നിട്ട് ഞാൻ പറയും, നിങ്ങൾ ഈ പ്രാർത്ഥന ഉറങ്ങുന്നതിന് മുമ്പായിട്ട് പത്ത് പ്രാവശ്യം ചൊല്ലുക. നിങ്ങളുടെ അനുസരണ മെച്ചപ്പെടുത്തുന്നതനുസരിച്ച് അറിയാണ്ട് തന്നെ നിങ്ങളുടെ പഠനകാര്യങ്ങളിൽ നിങ്ങൾക്ക് മെച്ചം ഉണ്ടാകും. ഇത് കുട്ടികളുടെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാവരുടെയും കാര്യത്തിൽ ഒരു സത്യമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥം അനുസരണത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കുക. പ്രമാണങ്ങൾ നിങ്ങൾ പഠിക്കണം, അത് നിങ്ങൾ അനുസരിക്കണം. നിയമാവർത്തന പുസ്തകം അഞ്ചാം അധ്യായം ഒന്നാം വാക്യം, മോശ ഇസ്രായേൽക്കാരെ എല്ലാം വിളിച്ചുകൂട്ടി അവരോട് പറഞ്ഞു, ഇസ്രായേലേ കേട്ടാലും നിങ്ങളോട് ഞാനിന്ന് പറയുന്ന ചട്ടങ്ങളും നിയമങ്ങളും നിങ്ങൾ പഠിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാകും. നിയമാവർത്തന പുസ്തകത്തിലും ബൈബിളിലെ മറ്റ് ഗ്രന്ഥങ്ങളിലെല്ലാം അനുസരണത്തെ ഒരു പാക്കേജ് പോലെയാണ് പറയുക. അനുസരിച്ച് കഴിഞ്ഞാൽ ധാരാളം അനുഗ്രഹങ്ങൾ. അങ്ങനെ അനുഗ്രഹങ്ങളുടെ പട്ടിക തന്നെ നിയമാവർത്തന പുസ്തകത്തിൽ പല ഭാഗത്തും നമുക്ക് വായിക്കാനായിട്ട് പറ്റും. യേശു പറഞ്ഞു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകൾ അനുസരിക്കും. യോഹന്നാന്റെ സുവിശേഷം പതിനാല് അഞ്ച്. നമ്മുടെ ജീവിതത്തിലെ മിക്കവാറും എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നമുക്ക് അനുസരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ആണ്. അറിഞ്ഞോ അറിയാതെയോ ഒരു പക്ഷേ പല ആളുകളെ ഇന്ന് നയിക്കുന്ന ഒരു ചിന്തയാണ് അഹങ്കാരത്തിൻ്റെ ഒരു ചിന്ത, ഞാനെന്തോ വലിയൊരാളാണെന്നുള്ളൊരു ചിന്ത. യേശുക്രിസ്തു അതുകൊണ്ടാണ് തൻ്റെ മരണത്തിന് തൊട്ടു മുമ്പ് ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അപ്പസ്തോലന്മാരുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്നെ ഗുരുവെന്ന് വിളിക്കുന്നു, കർത്താവെന്ന് വിളിക്കുന്നു, ശരിയാണത്, പക്ഷേ ഞാൻ നിങ്ങൾക്കൊരു മാതൃക തരികയാണ്, നിങ്ങൾ എളിമ അഭ്യസിക്കണം. എളിമയുള്ള ആളുകളൊക്കെ അനുസരണ എളുപ്പമുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ സാധ്യമാക്കാവുന്ന ഒരു കാര്യമാണ്. അനുസരണയും അഹങ്കാരവും ഒരിക്കലും യോജിച്ചു പോവുകയില്ല. സത്യത്തിൽ അനുസരിക്കാൻ പറ്റാത്തതിന് പ്രധാനപ്പെട്ട കാരണം എൻ്റെ ഈഗോയാണ് എന്ന് വേണേൽ പറയാൻ പറ്റും. അവനേക്കാൾ മെച്ചപ്പെട്ടവനാണ് ഞാൻ, അല്ലെങ്കിൽ അവൻ എന്നേക്കാൾ മെച്ചപ്പെട്ടവനെ പോലെ അങ്ങനെ ആളുകളുടെ മുമ്പിൽ വെച്ച് ഒരു തോന്നൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നാം അനുസരിക്കാനായിട്ട് മടി കാണിക്കുക.
അനുസരിക്കാൻ തയ്യാറില്ലാത്തതുകൊണ്ട് എത്രയോ പേരാണ് അവരുടെ ജോലികൾ ആറ് മാസം കൂടുമ്പോൾ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ മാറിക്കൊണ്ടിരിക്കുക. വേറെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, ജോലിയൊക്കെ അവർക്ക് നന്നായിട്ടറിയാം, നല്ല ആത്മാർത്ഥതയുള്ള ആളുകളാണ്. പക്ഷേ അവർക്ക് ആരെയും അനുസരിക്കാൻ പറ്റുന്നില്ല. അനുസരണ ഇല്ലാത്തത് കൊണ്ട് അവരങ്ങനെ ജോലി മാറി മാറി വരുന്നു. ഒരിക്കലും ഒരു സ്ഥലത്ത് അവർക്ക് ഒരു വർഷം പോലും തയ്ക്കാനായിട്ട് പറ്റുന്നില്ല. പല കുടുംബത്തിലെയും പ്രശ്നവും അനുസരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. വിവാഹത്തിൻ്റെ ഏതാണ്ട് ഇരുപത്തിയേഴാം വർഷം ആഘോഷിക്കുന്ന ഒരു ഭാര്യ പറഞ്ഞു, എൻ്റെ കുടുംബജീവിതത്തിൽ എനിക്ക് അഞ്ച് കൊല്ലം വെറുതെ പോയി, അതെൻ്റെ ആദ്യത്തെ അഞ്ച് കൊല്ലമാണ്. കാരണം എനിക്ക് അനുസരണത്തെക്കുറിച്ച് അറിയാൻ പാടുണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടിൽ എനിക്ക് പ്രത്യേകിച്ച് ആരെയും അനുസരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പനും അമ്മയൊക്കെ ഞാൻ പറയുന്നത് അനുസരിക്കുമായിരുന്നു. എന്നാൽ കല്യാണം കഴിച്ച് വന്ന വീട്ടിൽ എൻ്റെ ഭർത്താവിൻ്റെ അമ്മ അമ്മായിയമ്മ ചില കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി, ഞാൻ മുറിമുറുക്കാൻ തുടങ്ങി, എൻ്റെ ഭർത്താവ് ചില കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അനുസരിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടും ഞാനൊരു അഹങ്കാരി ആയതുകൊണ്ടും കുഞ്ഞുനാളിൽ തന്നെ അനുസരിക്കാൻ പഠിക്കാത്തത് കൊണ്ടും ഞാൻ തുള്ളിച്ചാടി എൻ്റെ വീട്ടിലേക്ക് പോന്നു. അങ്ങനെ അഞ്ച് കൊല്ലം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറങ്ങിത്തിരിഞ്ഞ് നടന്ന് പിന്നീട് അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സാമാന്യ ബോധം ഉണ്ടായത്. അനുസരിക്കാതെ ഒരിക്കലും ഒരു കുടുംബജീവിതം ശരിയാകുകയില്ല, സാമാന്യ ജീവിതം പോലും ശരിയാകുകയില്ല എന്ന്. അപ്പോൾ എൻ്റെ അഞ്ച് കൊല്ലം ഞാൻ വെറുതെ കളഞ്ഞു. അത് അനുസരിക്കാൻ പറ്റാത്തത് കൊണ്ടാണെന്നൊരു തിരിച്ചറിവ് ഏതായാലും ആ സഹോദരിക്ക് കിട്ടി. പല ആളുകളുടെയും ജീവിതത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കുക. അതുകൊണ്ട് ബൈബിള് നമ്മോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന വലിയൊരു സന്ദേശമാണ് അനുസരിക്കാനായിട്ട് പഠിക്കുക. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രമാണങ്ങൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിന്നു. സ്നേഹത്തിൽ നിലനിൽക്കാനുള്ള മാർഗമായിട്ട് യേശുക്രിസ്തു കണ്ടുപിടിച്ചത് പിതാവിൻ്റെ കൽപ്പനകൾ പാലിക്കുക എന്നുള്ളതാണ്. യേശുക്രിസ്തു തന്നെ ദൈവമാണ്. യേശുക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനാണ്. മനുഷ്യനായി അവതരിച്ച ദൈവമാണ് യേശുക്രിസ്തു. ആ യേശുക്രിസ്തു എപ്പോഴും പറഞ്ഞിരുന്നു, എൻ്റെ ആഹാരം പോലും പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ്. പിതാവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ലാതെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. പിതാവ് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾ എൻ്റെ ചുണ്ടിലൂടെ കേൾക്കുന്നത് എന്നെല്ലാം യേശുക്രിസ്തു പറയുമായിരുന്നു. അപ്പോൾ ദൈവത്തെ അനുസരിക്കാൻ പഠിക്കണം നാം ആദ്യമായി. രണ്ടാമതായി നാം മനുഷ്യരെ അനുസരിക്കാനായിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ ന്യായമായ അധികാരികളെ. അധികാരത്തിന് കീഴിലല്ലാത്ത ആരും ഈ ലോകത്തിലില്ല. എല്ലാവരും ഏതെങ്കിലുമൊക്കെ അധികാരത്തിൽപ്പെട്ടവരാണ്. കത്തോലിക്ക സഭയിലാണ് മാർപ്പാപ്പ, മാർപ്പാപ്പയും ചില അധികാരത്തിൻ്റെയൊക്കെ കീഴിലാണ്. മാർപ്പാപ്പയുടെയും കാര്യങ്ങൾ, മാർപ്പാപ്പ പറയേണ്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് മാർപ്പാപ്പയ്ക്ക് അങ്ങനെ ഇഷ്ടം പോലെ പറയാനായിട്ട് പറ്റുകയില്ല.
അതിനുമൊക്കെ കത്തോലിക്കാ സഭ ചില നിയതമായ മാർഗങ്ങളും എന്തൊക്കെയാണ് പറയാവുന്നത്, ഏത് പരിധിയിൽ നിന്നുകൊണ്ട് സംസാരിക്കാനായി പറ്റും, ആ കാര്യമൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഏതെങ്കിലും കാര്യം അതിലൊന്നും പെടാത്തതാണ് പറയുന്നതെങ്കിൽ അതെങ്ങനെ നിയന്ത്രിക്കണം, അതിന് പറ്റിയ മെക്കാനിസവും അതിന് പറ്റിയ മാർഗങ്ങളുമെല്ലാം ബൈബിൾ നിർദ്ദേശിക്കുന്നുണ്ട്. സൂനഹദോസ് പോലെയുള്ള കാര്യങ്ങൾ, ജെറുസലേം സൂനഹദോസിനെ കുറിച്ച് നാം അപ്പസ്തോല പ്രവർത്തനത്തിലെ ആദ്യ നൂറ്റാണ്ടിൽ തന്നെ നാം വായിക്കുന്നുണ്ട്. അപ്പോൾ ന്യായമായ അധികാരികളെ നാം അനുസരിക്കാനായിട്ട് പഠിക്കണം. അത് പഠിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വസ്ഥതയും വിജയവും അനുഭവിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അനുസരണത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാം സ്ഥാനം കൊടുത്ത് ചിന്തിക്കേണ്ട ദൈവത്തിനാണെന്ന് അപ്പസ്തോലന്മാരും യേശുവിൻ്റെ ശിഷ്യന്മാരും ഒക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഞങ്ങൾ ആരെയാണ് അനുസരിക്കേണ്ടത്? നിങ്ങൾ പറയുന്ന ഈ തെറ്റായ കാര്യങ്ങളാണ് അനുസരിക്കേണ്ടത്? യേശുക്രിസ്തു ഞങ്ങളെ പഠിപ്പിച്ച കാര്യങ്ങളാണ് അനുസരിക്കേണ്ടത്. അവർ പറഞ്ഞു, നിങ്ങൾ പറയുന്ന തെറ്റായ കാര്യങ്ങൾ അനുസരിക്കാനായിട്ട് ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾ യേശുക്രിസ്തു പറഞ്ഞ കാര്യങ്ങൾക്കാണ് ഒന്നാം സ്ഥാനം കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. തീർച്ചയായും അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് അനുസരണത്തിൻ്റെ കാര്യത്തിൽ വേണം, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് വേണം നാം നമ്മുടെ അനുസരണത്തെ കാണാനായിട്ട്. ഇന്ന് കുടുംബത്തിലെ വളരെ വലിയൊരു പ്രശ്നമായി കാണുന്നത് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളോ മറ്റൊന്നും ആകണമെന്നില്ല. ആ കാര്യത്തിലൊക്കെ മിക്കവാറും രാജ്യങ്ങളും ഒക്കെ പല അഭിവൃദ്ധിയിലേക്കൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ അനുസരണത്തിൻ്റെ കാര്യത്തിൽ പലപ്പോഴും വേണ്ടതുപോലെയുള്ള വളർച്ചയില്ലാത്തത് കൊണ്ട് കുടുംബങ്ങളിൽ സമാധാനം നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. മക്കൾക്ക് മാതാപിതാക്കന്മാരെ അനുസരിക്കാനായിട്ട് പറ്റുന്നില്ല. കുറേ നാളുകൾക്ക് മുമ്പാണ് അത് പതിനഞ്ച് വയസ്സ് ഇരുപത് വയസ്സുള്ള കുട്ടികളുടെ പ്രശ്നമാണെങ്കിലും ഇപ്പോഴത് വളരെ കുഞ്ഞുനാൾ മുതൽ നാല് വയസ്സ് അഞ്ച് വയസ്സ് മുതലൊക്കെ തന്നെ ആ പ്രശ്നം ആരംഭിക്കുകയാണ്. അനുസരിക്കാനായിട്ട് ഏതോ രീതിയിൽ കുട്ടികൾ പഠിപ്പിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവർ പരിശീലിപ്പിക്കപ്പെടുന്നില്ല. അത് അവരുടെ ജീവിതത്തെ വളരെ ബുദ്ധിമുട്ടിലേക്ക് നയിക്കുന്നു. മാതാപിതാക്കന്മാർക്ക് അവരെ പരിശീലിപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാകുന്നു. എല്ലാ അനുസരണക്കേടിലും ഒരു വലിയൊരു പ്രശ്നമുണ്ട്. ഞാൻ അനുസരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ആരെയോ ഞാൻ അനുസരിക്കുന്നുണ്ട്, അതാണ് അനുസരണക്കേടിൻ്റെ വലിയൊരു പ്രശ്നം. എല്ലാ അനുസരണക്കേടിലും ഒരു അനുസരണമുണ്ട് എന്നതാണ് ഈ പ്രശ്നത്തിൽ നാം ഗൗരവമായി കടന്നു വരുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുക.
ബൈബിളിലെ ആദ്യത്തെ അനുസരണക്കേട് ഹവ്വായും ആദവും ചേർന്ന് നടത്തിയ അനുസരണക്കേടാണ്. ദൈവത്തെ അനുസരിക്കാതിരുന്നു. അവർക്ക് കൃത്യമായി അറിയാമായിരുന്നു ആ തെറ്റ് നിങ്ങൾ ചെയ്യരുത്. അതവർ അവരുടെ സംസാരത്തിൽ പറയുന്നതുകൊണ്ട് നന്മ തിന്മ നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, ദൈവം പറഞ്ഞിരിക്കുന്നത് അനുസരിക്കണം. പക്ഷേ ക്രമേണ അവർ ഡിസ്കഷനൊക്കെ നടത്തി ദൈവം പറഞ്ഞ നന്മ തിന്മയൊന്നും ഞങ്ങൾ പാലിക്കാൻ പോകുന്നില്ല, ഞങ്ങൾക്ക് വേറെ ചില ഞങ്ങളുടേതായ ചില നന്മതിന്മകളുടെ കാഴ്ചപ്പാടുണ്ടെന്ന് പറഞ്ഞവർ പാപം ചെയ്യാൻ തീരുമാനം എടുക്കുകയാണ്. ദൈവത്തെ അനുസരിക്കാതിരുന്നപ്പോൾ തന്നെ അവർ ദൈവത്തിനെതിരായ ശക്തിയെ, സാത്താനെ അനുസരിക്കുകയാണ് ചെയ്തത്. അപ്പം അനുസരണക്കേടിൽ വേറെ ഒരു അനുസരണമുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. സാത്താനെ അനുസരിച്ചതോടുകൂടെ അവർ സാത്താൻ്റെ പ്രവൃത്തികൾക്ക് വാതിൽ തുറന്നു കൊടുക്കുകയാണ്. സാത്താൻ്റെ പ്രവൃത്തികൾക്ക് വാതിൽ തുറന്നു കൊടുത്താൽ എന്താ സംഭവിക്കുന്നതെന്ന് യേശുക്രിസ്തു വളരെ വ്യക്തതയിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായം പത്താം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: ദൈവപുത്രൻ വന്നത് ജീവൻ തരാനും സമൃദ്ധമായ ജീവൻ തരാനുമാണ്, എന്നാൽ സാത്താൻ വരുന്നത് കൊല്ലാനും നശിപ്പിക്കാനും ആണ്. നല്ല ചില പ്രതിജ്ഞകളും വാഗ്ദാനങ്ങളൊക്കെയായിട്ടാണ് സാത്താൻ ഹവ്വായുടെ മുമ്പിൽ വരുന്നത്. പക്ഷേ പാപം ചെയ്തതോടുകൂടെ അവർക്കുള്ള സന്തോഷവും കൂടി പോയി, പറുദീസ നഷ്ടപ്പെട്ടു, പരസ്പരം വഴക്കായി തീർന്നു, അവർക്ക് ജോലി ഭാരമായി മാറി, ആകെ പ്രശ്നങ്ങളിലൂടെ അവർ കടന്നു പോവുകയാണ്. ഒരനുസരണക്കേട് വഴി അവർക്കുണ്ടായ ബുദ്ധിമുട്ട് കാരണം എല്ലാ അനുസരണക്കേടിലും നാം സാത്താനെ അനുസരിക്കുന്നു, പിശാചിനെ അനുസരിക്കുന്നു എന്ന വലിയൊരു ബുദ്ധിമുട്ട് അടങ്ങിയിരിപ്പുണ്ട്. പിശാചിനെ അനുസരിക്കാൻ പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നേരത്തെ തന്നെ പിശാചിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ശരിക്കും അറിയാവുന്ന ദൈവം തന്നെയായ യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. പിശാചിൻ്റെ സ്വഭാവം ഇതാണ്, ഒരിക്കലും ഒരു വ്യക്തിയെ നിരന്തരമായ നന്മയിലോ അനുഗ്രഹത്തിലോ നിലനിർത്താൻ പിശാചിനെ കൊണ്ട് പറ്റുകയില്ല. അത് ആഗ്രഹിച്ച് ഒരിക്കലും ആരും പിശാചിൻ്റെ പുറകെ പോകരുത് എന്ന് യേശുക്രിസ്തു നേരത്തെ തന്നെ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശരിയായ അനുസരണത്തിൽ ഒരു കുരിശ് വഹിക്കൽ ഉണ്ട്. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ എൻ്റെ പിതാവിനെ അനുസരിക്കുന്നു, എല്ലാ കാര്യത്തിലും അനുസരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ അനുസരണത്തെക്കുറിച്ച് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ നമുക്ക് വായിക്കാനായിട്ട് പറ്റും രണ്ടാം അധ്യായത്തിലും.
തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ട് മരണം വരെ, അതേ കുരിശ് മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. യേശുക്രിസ്തുവിൻ്റെ അനുസരണത്തെക്കുറിച്ച് എത്രയോ വ്യക്തതയിലാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി എഴുതി വച്ചിരിക്കുന്നത്. തന്നെ തന്നെ ശൂന്യനാക്കി എന്ന് പറഞ്ഞാൽ തന്നെ ഒന്നുമല്ലാത്തവനാക്കി മാറ്റി. ശൂന്യനാക്കുക, തൻ്റെ ഈഗോ പൂർണ്ണമായിട്ട് വിട്ടുകളഞ്ഞു. അത് തന്നെയാണ് ശൂന്യമാക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുക. ദാസൻ്റെ രൂപം, ദൈവമായിരിക്കെ നിങ്ങൾ തന്നെ കർത്താവ്, ഗുരു എന്നൊക്കെ വിളിക്കുന്നു. പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. യേശു പറഞ്ഞു, ഇത് താങ്കൾ തനിച്ച് പറഞ്ഞതല്ല, സ്വർഗത്തിൽ നിന്ന് വെളിവാക്കി തന്നതാണ്. യേശുവിൻ്റെ മാമുദീസായുടെ അവസരത്തിൽ നാം സ്വർഗത്തിൽ നിന്ന് തന്നെ സ്വരം കേട്ടു, നീ എനിക്ക് പ്രിയപ്പെട്ട പുത്രനാണ്. ഇതൊക്കെ അറിയാമെങ്കിലും യേശുക്രിസ്തു തന്നെ തന്നെ ദാസനാക്കി. മനുഷ്യൻ്റെ സാദൃശ്യത്തിൽ, ദൈവമാണ് മനുഷ്യനെ പോലെ മനുഷ്യൻ്റെ സാദൃശ്യത്തിൽ ആയിത്തീർന്നു. പൂർണ്ണ മനുഷ്യൻ, അതോടൊപ്പം തന്നെ ദൈവവും. ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു, മരണം വരെ, അതേ കുരിശു മരണം വരെ അനുസരണയുള്ളവനായി. ഇങ്ങനെ അനുസരണയുള്ളവനായാൽ സംഭവിക്കുന്ന നേട്ടത്തെക്കുറിച്ച് തുടർന്ന് പൗലോസ് ശ്ലീഹ പറയണം. ആകിയാൽ ദൈവം യേശുക്രിസ്തുവിനെ അത്യാധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. അനുസരണ വലിയൊരു പാക്കേജാണ്. അനുസരിക്കുന്ന ആളുകൾക്ക് വലിയ അനുഗ്രഹങ്ങൾ ബൈബിള് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പ്രമാണങ്ങൾ അനുസരിക്കുക ഒരു കുരിശ് വഹിക്കലാണ് എന്നാണ് നാം പറഞ്ഞു വന്നത്. അനുസരണ, ക്രിസ്തീയ അനുസരണമെന്ന് പറഞ്ഞാൽ ഒരു കുരിശ് വഹിക്കലാണ്. യേശുക്രിസ്തു കുരിശ് വഹിച്ചുകൊണ്ട്, കുരിശിൽ മരിച്ചുകൊണ്ടാണ് അനുസരിക്കാൻ തയ്യാറ്. എല്ലാ അനുസരണത്തിലും ഇതുപോലെയുള്ള ഒരു കുരിശ് വഹിക്കലുണ്ട്, ഒരു കുരിശുമരണമുണ്ട് ശരിയായ അനുസരണത്തിലെല്ലാം. എനിക്കിഷ്ടപ്പെട്ട ചില അധികാരികളുമായി ചില ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി ഞാൻ അവരെ കൊണ്ട് അവരോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നു. അതിനകത്ത് അനുസരണമൊന്നുമില്ല. അത് ക്രിസ്തീയ അനുസരണമെന്ന് പറയാനായിട്ട് പറ്റത്തില്ല. അത് ചില ഗ്രൂപ്പുകളിൽ നിന്നേ പറയാനായിട്ട് പറ്റുകയുള്ളൂ. ശരിയായ ക്രിസ്തീയ അനുസരണത്തിലെല്ലാം ഒരു കുരിശ് വഹിക്കലുണ്ട്, ഒരു മരണമുണ്ട്. നമുക്കിത് മനസ്സിലാക്കാനായി പറ്റുന്ന വേറൊരു സാഹചര്യം പഴയ നിയമത്തിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റും. പൂർവ്വ യൗസേപ്പ്, അദ്ദേഹം ഒരു യഹൂദനാണ്. അദ്ദേഹം അക്കാലത്ത് താമസിക്കുന്നത് ഈജിപ്തിലാണ്. ഈജിപ്തുകാരുടെ മതഗ്രന്ഥങ്ങൾ പറയുന്നതല്ല വിവാഹത്തെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചുമൊക്കെ ഇസ്രായേൽക്കാരുടെ മതഗ്രന്ഥം പറയുക, അല്ലെങ്കിൽ അവർ കുഞ്ഞുനാളിൽ തന്നെ പഠിക്കുക.
ഇസ്രായേലിൽ നിന്ന് അവിടെ എത്തിയ ഈജിപ്തിലെ അടിമയായി ജീവിക്കുന്ന ജോസഫിന് വളരെ ബുദ്ധിമുട്ടുണ്ടായ ഒരു കാര്യമുണ്ടായി. തൻ്റെ യജമാനൻ്റെ ഭാര്യ ജോസഫിനെ വ്യഭിചാരം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുകയാണ് പല രീതിയിൽ, പല പ്രാവശ്യം, പല ദിവസം എന്നാണ് ബൈബിൾ പറയുക. ജോസഫ് പറഞ്ഞു, ഞാൻ ഒരിക്കലും അത് ചെയ്യാൻ പോകുന്നില്ല. ഞാൻ ആരാധിക്കുന്ന ദൈവവും നീ ആരാധിക്കുന്ന ദൈവവും വളരെ വ്യത്യസ്തമാണ്. എനിക്ക് ഒരിക്കലും അത് ചെയ്യാനായിട്ട് പറ്റുകയില്ല. എൻ്റെ യജമാനൻ നിന്നെ മാത്രമാണ് എൻ്റെ കീഴിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത്. നീ എൻ്റെ യജമാനൻ്റെ ഭാര്യയാണ്. ഒരിക്കലും ഞാൻ ഈ അനുസരണക്കേട്, നീ എൻ്റെ യജമാനത്തിയാണേലും ഈ കാര്യത്തിൽ ഞാൻ നിന്നെ അനുസരിക്കാനായിട്ട് തയ്യാറല്ല. ജോസഫ് ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ജോസഫ് ആത്മസംയമനത്തിൻ്റെ, അനുസരണത്തിൻ്റെ ഒരു മാതൃകയായിട്ട് മാറി. അതിൻ്റെ ഫലമായി അദ്ദേഹത്തിന് കുരിശ് വഹിക്കേണ്ടതായിട്ട് വന്നു. അദ്ദേഹത്തിന് ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുരിശിലെ മരണം പോലെയുള്ളൊരു അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നു. പതിനൊന്ന് നീണ്ട വർഷങ്ങൾ ഇരുട്ടറേ കിടക്കേണ്ടതായിട്ട് വന്നു. എന്നാൽ ഫിലിപ്പിയർ രണ്ടിൽ പറയുന്നത് പോലെ ദൈവം അവനെ ഉയർത്തി. ഈജിപ്തിലെ എല്ലാ നാമങ്ങൾക്കും ഉപരിയായി, രാജാവിൻ്റെ നാമം കഴിഞ്ഞാൽ പിന്നെ എല്ലാ നാമങ്ങൾക്കും ഉപരിയായി ദൈവം അവനെ ഉയർത്തി. ഈജിപ്തിലെ രണ്ടാം അധികാരിയായി ജോസഫ് ഈ അനുസരണത്തിലൂടെ മാറ്റപ്പെടുകയാണ്. പല ആളുകളും ദൈവം ആഗ്രഹിക്കുന്ന സ്ഥലത്തൊന്നും എത്താത്തതിന് കാരണം അവര് ജോസഫിനെ പോലെ അല്ല എന്ന് നാം ചിലപ്പോൾ ആത്മശോധന ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ടതായിട്ട് വരും. ആദ്യം തന്നെ കിട്ടിയ അനുസരണക്കേടിനുള്ള അവസരം, പാപത്തിനുള്ള അവസരം, ഭാര്യയെ വഞ്ചിക്കാനുള്ള അവസരം, കക്കാനുള്ള അവസരം, അലസമായി ജീവിക്കാനുള്ള അവസരം ആദ്യം കിട്ടിയത് തന്നെ സുഖമായിട്ട് ഉപയോഗപ്പെടുത്തി. അതോടുകൂടി അവൻ്റെ ജീവിതം ആ കളവിൻ്റെ ചുറ്റുപാടുകളിൽ മാത്രമായി, ഒരു പശുവിനെ ഒരു കയറ് കെട്ടി കുറ്റിയിൽ ഇട്ടിരിക്കുന്നത് പോലെ അതിന് ചുറ്റും, ആ പെണ്ണിൻ്റെ ചുറ്റും മാത്രമായ ജീവിതം, ആ കളവിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രമായ ജീവിതം, അതിനപ്പുറത്തേക്കൊന്നും ചിന്തിക്കാനും പോകാനും പറ്റാത്ത അവസ്ഥയിൽ ആ വ്യക്തി അധപ്പതിക്കുകയാണ്. എന്നാൽ പാപകരമായ സാഹചര്യങ്ങളിൽ ദൈവത്തെ അനുസരിച്ച് അത് ഉപേക്ഷിക്കാൻ തയ്യാറാകുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ വിജയവും അനുഗ്രഹവും എല്ലാം സ്വന്തമാക്കാനായിട്ട് പറ്റും. ബൈബിളിൽ നാം വായിക്കുകയാണ്, അനുസരണത്തിലൊരു കുരിശ് വഹിക്കലുണ്ട്, കുരിശ് മരണമുണ്ട്. അങ്ങനെ ത്യാഗപൂർവം അനുസരിക്കാൻ തയ്യാറുള്ള ആളുകൾക്ക് വലിയ അനുഗ്രഹങ്ങളും ബൈബിൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അനുസരണത്തെക്കുറിച്ചുള്ള വളരെ വ്യക്തതയുള്ള മനോഹരമായൊരു സംഭവം ഒന്ന് സാമുവേൽ പതിനഞ്ചാം അധ്യായത്തിൽ ഉണ്ട്.
അക്കാലത്തെ രാജാവ്, ഇസ്രായേലിലെ ആദ്യത്തെ രാജാവ് സാവൂൾ. അദ്ദേഹം ഒരു സാധാരണക്കാരനായ ചെറുപ്പക്കാരനായിരുന്നു. ദൈവം അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. അദ്ദേഹം പോലും പ്രതീക്ഷിക്കാതെ അദ്ദേഹം ഇസ്രായേലിലെ രാജാവായി മാറി. വെറുതെ നടന്നിരുന്ന ഒരുത്തൻ രാജാവായി മാറിയതാണ്. പക്ഷേ രാജാവായി മാറിയതോടുകൂടെ അദ്ദേഹം ഭയങ്കര അഹങ്കാരിയായി മാറി. അദ്ദേഹത്തെ രാജാവാക്കാനായിട്ട് ദൈവം നിയോഗിച്ച പ്രവാചകനെ പോലും ധിക്കരിക്കുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം വന്നു. രാജാക്കന്മാര് പ്രവാചകനെ കാത്തിരിക്കേണ്ടതാണ് ബലിയർപ്പണത്തിന് മുമ്പ്. പ്രവാചകന്റെ ദൗത്യമാണ്, സാമുവേലിൻ്റെ ദൗത്യമാണ് ബലിയർപ്പിക്കുക എന്നുള്ളത്. രാജാവിന് അതിനു വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്താനായിട്ട് പറ്റും, ആൾക്കാരെ വിളിച്ചു കൂട്ടാൻ പറ്റും. പക്ഷേ സാവൂൾ അഹങ്കാരം മൂത്ത് സാമുവേലിന് വേണ്ടി കാത്തിരിക്കാതെ ബലിയർപ്പണം നടത്തുകയാണ്. ബലിയർപ്പണം വളരെ നല്ലൊരു കാര്യമാണ്. എന്നാൽ ബൈബിളിൽ ഇങ്ങനെ ഒരു വചനമുണ്ട്, വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവരെ അനുഗ്രഹിക്കപ്പെടും. അദ്ദേഹം അത് വിശുദ്ധിയോടുകൂടെ അല്ല ചെയ്തത്. പല ആളുകളും ഇന്ന് ധാരാളം ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഭയങ്കര വെറുപ്പും വൈരാഗ്യവും ബഹളമൊക്കെ ആയിട്ട്. എന്നാൽ ബൈബിളിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ഈ ആചാരാനുഷ്ഠാനങ്ങളും പ്രാർത്ഥനകളും ത്യാഗങ്ങളും ഉപവാസങ്ങളും എല്ലാം ഫലവത്താകണമെങ്കിൽ വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്ന ആൾക്കാരാണ് അനുഗ്രഹിക്കപ്പെടുക. സാവൂൾ അങ്ങനെ ഒരു തീരുമാനമെടുത്തില്ല. നല്ലൊരു കാര്യം ചെയ്തു എന്നല്ലാതെ അത് വിശുദ്ധിയോടുകൂടിയല്ല ചെയ്തത്. അതിനുവേണ്ടി അദ്ദേഹം ഒത്തിരി ബുദ്ധിമുട്ടുകയും തയ്യാറെടുപ്പൊക്കെ നടത്തി. എന്നാൽ സാമുവേൽ അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ കൽപ്പന അനുസരിക്കാതെ നീ ബലിയർപ്പണമൊക്കെ നടത്തി എന്നത് ശരിയാണ്, പക്ഷേ നിൻ്റെ ബലി കൊണ്ട് നിനക്ക് കർത്താവിന് പ്രീതിപ്പെടുത്താനായിട്ട് പറ്റുമോ? അനുസരണ ബലിയേക്കാൾ ശ്രേഷ്ഠമാണ്. നീ ഇവിടെ അർപ്പിച്ച ഈ ബലിയേക്കാൾ എല്ലാം വളരെ ശ്രേഷ്ഠമാണ് അനുസരണ. നീ അനുസരിക്കേണ്ടതായിരുന്നു. ഒന്ന് സാമുവേൽ പതിനഞ്ച് ഇരുപത്തിരണ്ട്. ഈ അനുസരണക്കേട് മൂലം അദ്ദേഹത്തിന് രാജസ്ഥാനം പോലും ക്രമേണ നഷ്ടപ്പെട്ടു.